Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതുപോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആ ഗാർഡൻ വിശേഷം എന്ന് പറയാനായിട്ട് നമ്മുടെ ഗാർഡനിലിപ്പം അധികം പൂക്കളൊന്നും ഇല്ല കേട്ടോ. മഴയൊക്കെ ആയി മൊത്തം പ്ലാന്റും പോയിട്ടുണ്ട്. ഇനി നമ്മളൊന്നേന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മഴയ്ക്ക് ശേഷം മഴയ്ക്ക് ശേഷം എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഇപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മഴയാണല്ലോ. എന്നാലും ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ഇത് രക്ഷപ്പെട്ട് കിട്ടിയിരുന്നെങ്കിൽ നമുക്കിതിൽ നിന്ന് കുറച്ച് തൈകളെങ്കിലുമൊക്കെ ആക്കിയെടുക്കാമായിരുന്നു. ഇനി ഇത് പോകുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി നിന്നെന്നറിയോ. എന്നിട്ട് അത് പെട്ടെന്ന് അങ്ങ് പോയി. പോയി എന്ന് വെച്ചാൽ മഴ അങ്ങനെ തോരുന്നില്ലല്ലോ, അങ്ങ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഒരു മാസമായിട്ട്. അപ്പോൾ പിന്നെ പ്ലാന്റിന് ഭയങ്കര പ്രശ്നമാണ്. എല്ലാ പ്ലാന്റും പോയിട്ടുണ്ട്. നിറഞ്ഞ് പൂത്ത് നിന്നിരുന്ന നമ്മുടെ ആ ഗാർഡൻ ഇനി നമുക്ക് ഒന്നേന്ന് റെഡിയാക്കി എടുത്താലേ പറ്റത്തുള്ളൂ. നമുക്കിനി ബാക്കി വന്ന കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ബാക്കി വന്നതെന്ന് വെച്ചാൽ മഴയ്ക്ക് ശേഷം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, ഇതിനും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ തലപ്പ് ഒരു ബ്ലാക്ക് വന്നിട്ട് അങ്ങനെ കരിങ്ങി പോകും. ആ ഭാഗം കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ഷെയ്ഡിലോട്ടൊക്കെ കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. എത്ര നമ്മൾ ഷെയ്ഡിലോട്ട് കയറ്റി വെച്ചാലും ഈ വെള്ളത്തുള്ളികളൊക്കെ ഇതിൽ വന്ന് വീണിട്ടേ അവിടെ ഒരു ബ്ലാക്ക് വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ പോകും. ഇതൊക്കെ എത്ര ഒരുപാട് ഒരു മൂന്ന് പ്ലാന്റോളം എനിക്കുണ്ടായിരുന്നു കേട്ടോ, ആ ഓറഞ്ച് കളറൊക്കെ വരുന്നത് ടാറ്റുവിൻ്റെ. പിന്നെ ഇത് ഇനി ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അതിന് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ അത് നമുക്ക് ഇല്ല കേട്ടോ. പിന്നെ ബ്ലാക്ക് മൂണിൻ്റെ ഒരു രണ്ട് പോട്ടിലുള്ളത് എന്തായാലും ഇപ്പോൾ ഉണ്ട്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, പെട്ടെന്നാണ് കേട്ടോ ഇതിൽ ആ ഒരു ചീ ചീച്ചിലെല്ലാം ഒരു ബ്ലാക്ക് കണക്ക് വന്നിട്ട് അതങ്ങ് പോകുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇത് നമ്മുടെ ടാറ്റു ടാങ്കറിൻ്റെ മദർ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ആദ്യമേ കാണിച്ചില്ലേ നിറയെ പൂക്കളൊക്കെ നിന്ന്, അതിനെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തൊക്കെ കൊടുത്ത് നിർത്തിയ ആ ഒരു പ്ലാന്റാണ് കേട്ടോ. അതെന്തായാലും പോയിട്ടില്ല. എന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷിക്കാൻ പറ്റത്തില്ല. പെട്ടെന്നാണല്ലോ ഇതിന് ഈ ഒരു പിന്നെ എന്തോ വാട്ടം വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ പോകുന്നത്. എന്തായാലും ഇത്ര പ്ലാന്റെങ്കിലും നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ നമുക്ക് കുറച്ച് തൈകളൊക്കെ ആക്കിയെടുക്കാമായിരുന്നു. ഇത് നമ്മുടെ ടാറ്റു പപ്പായയുടെ മദർ പ്ലാന്റാണ് കേട്ടോ. അന്ന് നമ്മളൊരു ഹാങ്ങിങ് പോട്ടിലായിട്ട് നിന്നിരുന്നില്ലേ, അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് നട്ടു വെച്ചു. നമ്മുടെ മറു സൈഡ് കണ്ടോ നിറഞ്ഞ പൂക്കളൊക്കെ നിന്നിരുന്ന ആ ഒരു സൈഡിലും പൂക്കളൊന്നുമില്ല. ഇപ്പം നമുക്ക് മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാനേ അങ്ങനെയൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ ഒത്തിരി അങ്ങ് പോയപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ടാന്നൊരു തോന്നൽ വന്നു മനസ്സിൽ. അതിന് ശേഷം വീണ്ടും ഇതുപോലെ വെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നേന്ന് റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിക്കും. ഉള്ള പ്ലാന്റ് വെച്ചിട്ട് കുറച്ച് തൈകളൊക്കെ ആക്കിയിട്ട് നമ്മുടെ ഹാങ്ങിങ് വിൻക നിന്ന സ്ഥലത്താണ് കേട്ടോ. ആ ഹാങ്ങിങ് വിൻകയുടെ പോട്ടൊക്കെ തന്നെയാണ് കേട്ടോ ആയിരിക്കുന്നതൊക്കെ. അതെല്ലാം മാറ്റിയിട്ട് നമുക്ക് പുതിയ തൈകളൊക്കെ ആക്കി വെക്കണം. ചിലപ്പോൾ തോന്നും ഒന്നും വേണ്ടാന്ന്. പിന്നെ നമുക്ക് ഇത് എന്താ ഇത് നമുക്ക് നിർത്തി വയ്ക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല. നമ്മുടെ സന്തോഷം ഇതാണല്ലോ. അതുകൊണ്ട് വീണ്ടും നമ്മൾ നടാനായിട്ട് ശ്രമിക്കും. ഇത് നമ്മൾ നമ്മുടെ എന്തോ അന്ന് കാണിച്ചിരുന്നല്ലോ പിങ്ക് ക്ലൗഡിൻ്റെ പ്ലാന്റ്, അതാണ് കേട്ടോ. അത് മഴയൊക്കെ പെയ്ത് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ പൂവായിരുന്നു. മഴയൊക്കെ പെയ്തതുപോലെ ചാഞ്ഞ് കിടക്കുവാണേ. മൊത്തത്തിൽ മഴയൊക്കെ ആയപ്പോൾ ഒരു എന്തോ മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ.
പിന്നെ മഴ പെയ്താലറിയാമല്ലോ, ചെടികളും എല്ലാം ഒരു കുറേയൊക്കെ നശിച്ച് പോകും. പിന്നെ എടുത്ത് വയ്ക്കാനായിട്ടും കുറേ പോട്ടുകളും അതും ഇതും എല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്ര വൃത്തിയാക്കിയാലും നമുക്കൊരു വൃത്തിയായിട്ട് തോന്നത്തില്ല. പിന്നെ പൂക്കളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിടാനായിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പക്ഷേ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ നമ്മൾ ഗിവ് അവേ ഒക്കെ നടത്തിയിട്ട് അതിൻ്റെ പിന്നെ വിന്നേഴ്സിന് സീഡൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ എല്ലാം കൂടി വാരി വലിച്ചൊക്കെ ഒരറ്റത്തോട്ടൊക്കെ ഇരി ഇട്ടേക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉള്ളതും എല്ലാം തിരിച്ചും മറിച്ചും അങ്ങനെയൊക്കെ എല്ലാം കൂടി ചേർത്തൊക്കെ വെച്ചേക്കുവാണേ. അതൊക്കെ നമുക്ക് മാറ്റി നല്ല രീതിയിലാക്കിയെടുക്കണം. എനിക്കാണെങ്കിൽ ഒരു പ്ലാന്റ് തന്നെ ഒരേ സ്ഥലത്തിരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഒരു വിൻകയുടെ ഇടയിലൊരു ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലെങ്കിൽ വേറൊരു പ്ലാന്റ് ഡേസി പ്ലാന്റ് അങ്ങനെയൊക്കെ വെക്കുന്നത് എനിക്ക് അത്ര ഒരു താല്പര്യമില്ല. പിന്നെ ഈ മഴ കാരണം നമുക്കെല്ലാം അങ്ങനെയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ വെയിലൊക്കെ ആകുമ്പോൾ നമുക്ക് പഴയതുപോലെയൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. നേരത്തെ തന്ന സപ്പോർട്ടും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു എനിക്ക് എന്തായാലും തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ രണ്ട് കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിടിക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. നല്ലതുപോലെ റൂട്ടൊക്കെ വന്ന് നിന്നിട്ടും ഈ മഴ കാരണം അതങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര വിഷമം. ഇത് നമ്മുടെ ഡേസിയുടെ ഒരു പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു അടുക്ക് ഡേസി ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ എടുത്ത് അവിടെയൊക്കെ വെച്ചിരുന്നതാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതൊക്കെ ഇതിലൊക്കെ ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ പൂക്കളൊന്നും അങ്ങനെ അധികം ഇല്ല. പിന്നെ നമുക്ക് വെയിലില്ലല്ലോ, വെയിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ വെയിലൊക്കെ കാണുന്ന സമയത്ത് ഞാനെടുത്ത് പുറത്തോട്ടൊക്കെ വെക്കാറുണ്ട്. പുറത്തോട്ടെടുത്ത് വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വീണ്ടും അകത്തേക്ക് എടുത്ത് വെക്കേണ്ടി വരും. കാരണം പെട്ടെന്നാണല്ലോ മഴ. അപ്പോൾ നമ്മൾ ഈ തുണികളൊക്കെ ഉണക്കാനെടുത്ത് വെളിയിലിടത്തില്ലേ, അതുപോലെ തന്നെയാണ്. കുറച്ച് വെയിലൊക്കെ ഒന്ന് കാണുമ്പോൾ നമ്മളെടുത്ത് മുറ്റത്തേക്ക് വെക്കും. ചായ അപ്പോൾ തന്നെ മഴ ഉണ്ടാവും, വീണ്ടും എടുത്ത് അകത്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഉള്ളത് നമുക്ക് നഷ്ടപ്പെടുത്താതെ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ കിട്ടുമോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ആ ഷെയ്ഡിലിരുന്നില്ലേ, അതെടുത്ത് വെയിൽ കണ്ടപ്പോൾ എടുത്ത് വെളിയിലോട്ട് വെച്ചതാണ് കേട്ടോ. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൽ നല്ല കളറോടെ പൂക്കളൊക്കെ ആവുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെയിൽ വരുന്ന സമയത്ത് ഞാൻ എടുത്ത് ഇതുപോലെ മുറ്റത്തേക്ക് വെക്കും, വെയിലുള്ള ഭാഗത്തേക്ക് വെക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് വീണ്ടും എടുത്ത് ഷെയ്ഡിലോട്ട് വെക്കും. നല്ലൊരു ജോലിയാണേ. എന്നാലും കുറേയൊക്കെ പോയല്ലോ. എന്തായാലും ഈ കുറച്ച് പ്ലാന്റ് നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുത്തിട്ട് കുറച്ച് തൈകളൊക്കെ ആക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഈ പറഞ്ഞതുപോലെ നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. എന്നാലും നമുക്ക് അതൊരു കഷ്ടപ്പാടായിട്ട് നമുക്ക് തോന്നത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചെടികളും പൂക്കളും ഒക്കെ അത്ര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് അതിനെ നഷ്ടപ്പെടുത്താനായിട്ട് നമുക്ക് തോന്നത്തില്ല. ഒരു പ്ലാന്റ് ആണെങ്കിലും അതിനെങ്ങനെയെങ്കിലും നമുക്ക് രക്ഷിച്ചെടുക്കണമെന്നുള്ളൊരു മനസ്സാണ്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമൊക്കെ വെച്ച് നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുത്ത് കുറച്ച് തൈകളൊക്കെ ആക്കി പഴയതുപോലെ അടിപൊളി ഒരു ഗാർഡനാക്കി മാറ്റാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒരു വിഷമാവുമല്ലോ, എനിക്കൊരു വിഷമാവും. അതുകൊണ്ടാണ്. അത് ഡേസിയാണ് കേട്ടോ കാണിച്ചത്. സിംഗിൾ പെറ്റലിൻ്റെ ഡേസിയാണ്, പിങ്ക് കളറാണ്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡും എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ വെയിൽ കാണുമ്പോഴേ ഞാൻ എടുത്ത് മാറ്റി വെക്കത്തുള്ളൂ. എല്ലാം ഒന്ന് വൃത്തിയാക്കണം, നല്ലൊരു ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് കുറച്ച് എന്താ ചെടികളൊക്കെ നടുന്ന വീഡിയോയും അങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നമുക്ക് പഴയതുപോലെ നമ്മുടെ ഗാർഡനെ ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് വിശ്വാസത്തോടെ thank you, thanks for watching.